ട്രെയിനിൽ പോകുന്ന സമയത്ത് കൃത്യമായിട്ട് പിള്ളേരെയൊക്കെ നിങ്ങൾ നോക്കിക്കോണം. അതായത് ഒരാളുടെ കൂടെ കുഞ്ഞുണ്ടെന്ന് ഓർത്ത് മറ്റേ വണ്ടിയിൽ കയറി ഇങ്ങനെ പോകരുത്. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾ വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ എല്ലാം കൂടെ ഉണ്ടെന്ന് കൃത്യമായി ഉറപ്പാക്കിക്കോണം. ഒന്ന്. രണ്ട്, നിങ്ങൾ സീറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഭരണങ്ങൾ, പേഴ്സ്, മൊബൈൽ ഫോണ്, വിലപിടിപ്പുള്ള സാധനങ്ങൾ കൃത്യമായിട്ട് സുരക്ഷിതമാക്കി വെച്ചിട്ട് വേണം നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യാൻ. വീട് പോലെ കരുതി ട്രെയിനിൽ നമ്മൾ അല്പം പോലും അശ്രദ്ധ കാണിച്ച് ഉറങ്ങിപ്പോകരുത്. ഉറങ്ങുന്ന സമയത്തും യാത്ര ചെയ്യുന്ന സമയത്തും വളരെ ജാഗ്രതയോടെ ഇരിക്കണം. സ്ത്രീകൾ അവരുടെ കല്യാണമായിട്ട് വന്നാലേ സ്വർണ്ണാഭരണങ്ങളൊക്കെ ദുപ്പട്ട അല്ലെങ്കിൽ സാരിയൊക്കെ ഉപയോഗിച്ച് മറച്ചു വെക്കേണ്ടത് വളരെ
എല്ലാവരും വീട്ടിൽ സ്വർണ്ണമെല്ലാം കൊണ്ട് കൊണ്ടുവന്നയാ.
കല്യാണമല്ലേ?
പേഴ്സിൽ തന്നെ ആയിരിക്കും അല്ലേ? പേഴ്സിൽ ഏറ്റവും സൈഡിൽ വെക്കണം. ആദ്യം കാണുന്ന
വണ്ടിയെ കയറി കഴിഞ്ഞിട്ട് ഭഗവാൻ ശ്രദ്ധിച്ചോ, വണ്ടിയെ കയറി കഴിഞ്ഞിട്ട് ചിലരൊക്കെ വണ്ടിയെ കയറി കഴിയുമ്പോഴാണ് മാല ഊരി കള്ളന്മാരെ കാണിച്ചുകൊണ്ട് മാല ഉണ്ട് ഞാൻ പേഴ്സിൽ വെക്കുകയാണെന്ന് പറഞ്ഞ് വെക്കുന്നത്. ദൈവത്തെ ഓർത്തത് ചെയ്യരുത്. അത് അവനവന്റെ ശരീരത്തിൽ കിടക്കുവാണെങ്കിൽ വലിക്കുമ്പോഴെങ്കിലും അറിയും. അതുകൊണ്ട് അങ്ങനെ എടുത്ത് വെക്കരുത്. ആൾക്കാർ പറഞ്ഞു ആൾക്കാരെ കാണിച്ചുകൊണ്ട് ഊരി വെക്കരുത്. സ്ലീപ്പറിലാണേലും എസിയിലാണേലും നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് വണ്ടി പല സ്റ്റോപ്പുകളിലും നിർത്തും. അവിടെ നിന്നൊക്കെ കള്ളന്മാർക്ക് കയറി വരാം. പല മോഷണ ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അന്ന് ഞങ്ങളെ പോയപ്പോൾ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. രണ്ട് പയ്യന്മാർ ഇതുപോലെ കയറി നമ്മളെ ഡോറിന്റെ സൈഡിൽ തന്നെ വന്നു. ഞാൻ അവിടെ പോയിട്ട് തന്നെ ഇറങ്ങിയില്ല, അവന്മാർ രണ്ടുപേരും അടിച്ച്.
അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ, സംശയം തോന്നിയാൽ നിങ്ങൾ 112 എന്ന നമ്പറിലോ, 112 ഓത്തിരിക്കാൻ എളുപ്പമുള്ള നമ്പറാണ്, 112 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 139 എന്ന നമ്പറിലോ വിളിച്ച് നിങ്ങളുടെ സങ്കടങ്ങൾ പറയേണ്ടതുണ്ട്. ആരും എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായി എന്ന് കരുതി ഭയപ്പെടരുത്. പിന്നെ യാതൊരു കാരണവശാലും ട്രെയിനിന്റെ വാതിൽക്കൽ നിന്ന് യാത്ര ചെയ്യരുത്. വാതിൽക്കൽ നിന്ന് യാത്ര ചെയ്ത് എങ്ങാനും വല്ല ഉറങ്ങി താഴോട്ട് പോയാൽ നമ്മളുടെ ജീവനാണ് നഷ്ടപ്പെടുക. റെയിൽവേയിൽ നിന്ന് നഷ്ടപരിഹാരം പോലും പലപ്പോഴും എല്ലാവരും കിട്ടിയെന്ന് നിർബന്ധമൊന്നുമില്ല. ബാത്റൂമിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി പോവുക. അവനവന്റെ സാധനങ്ങൾ സംരക്ഷിച്ച് വയ്ക്കുക. പിന്നെ കുഞ്ഞുങ്ങളെല്ലാം കയറുന്നു എന്ന് കൃത്യമായിട്ട് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ നിങ്ങൾക്ക് ലഗേജുകൾ കാണും. വണ്ടി ഇവിടെ ഒരു മിനിറ്റാണ് നിർത്തുക. നിങ്ങൾ ഇത്രയും ആൾക്കാരുണ്ട്, അതുകൊണ്ട് പറയുകയാണ്. നിങ്ങൾ പോകുന്ന ട്രെയിൻ ഇവിടെ ഒരു മിനിറ്റാണ് നിർത്തുക. ആ ഒരു മിനിറ്റ് സമയം കൊണ്ട് എല്ലാവരുടെയും ലഗേജുകൾ കയറ്റണം. അപ്പോൾ എല്ലാവരും S1 ആണെന്ന് കരുതുക. നിങ്ങൾ 54 പേരുടെയും സീറ്റ് S1 ആണെന്ന് കരുതുക. ഒരേ ഡോറിൽ കൂടെ കയറാതെ S2-വിലും S3-യിലും ഒക്കെ കയറിയിട്ട് നിങ്ങൾ ഒരുമിച്ച് S1-ലേക്ക് വരിക. അല്ലാതെ എല്ലാവരും കൂടെ S1-ലേക്ക് കയറാൻ വേണ്ടി ഒരുമിച്ച് ഈ 100 ലഗേജുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ വണ്ടി പോകും. നമ്മൾ പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സും പോലെ എന്നാൽ നിർത്തുമെന്ന് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞാൽ മണി അടിച്ചാൽ നിർത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല ഇത്. കറക്റ്റ് ഒരു മിനിറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ 1.5 മിനിറ്റൊക്കെ കാണും. അത് വളരെയധികം ശ്രദ്ധിക്കുക. ലഗേജുകൾ, കുട്ടികൾ, ആഭരണങ്ങൾ, പേഴ്സ്, മൊബൈൽ ഫോൺ ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭകരവും മംഗളകരവുമായ യാത്ര ആശംസിക്കുന്നു. അതിനു വേണ്ടി വിളിച്ചതാണ് കേട്ടോ, സാറ് പറഞ്ഞിട്ട് വിളിച്ചതാണ്.